നമുക്കറിയാം, gaza യുദ്ധത്തിൻ്റെ പശ്ചാത്തലത്തിൽ israel ലോകത്തിന് മുന്നിൽ ഒറ്റപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മുമ്പ് പഴയ കാലങ്ങളിലൊക്കെ ഇസ്രയേലിനെ താങ്ങി നടക്കുകയും ഇസ്രയേലിൻ്റെ ശക്തമായ കൂട്ടുകെട്ട് രാഷ്ട്രങ്ങളായ പല രാജ്യങ്ങളും ഈ ഒരവസ്ഥയിൽ വർത്തമാനം ഇസ്രയേലിനെ തള്ളിപ്പറയുകയും ഇസ്രയേലിന് ആയുധങ്ങൾ കൊടുക്കരുതെന്ന് പറയുകയും സാധാരണ മനുഷ്യർക്ക് നേരെ ആക്രമണം അഴിച്ചുവിടുന്നു എന്ന് ലോകത്തിന് മധ്യേ വെളിപ്പെടുത്തുകയും ചെയ്യുന്ന ഒരു സന്ദർഭമാണ് ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഇന്നലെ ബെഞ്ചമിൻ നെതന്യാഹു തന്നെ ഇസ്രയേലി പാർലമെന്റിലെ സംസാരിച്ചു കൊണ്ടിരിക്കെ പറയുന്നത്, എനിക്കറിയാം, അതായത് gaza യുദ്ധത്തിൻ്റെ പശ്ചാത്തലത്തിൽ ലോകത്തിനു മുന്നിൽ israel വലിയ വില കൊടുക്കേണ്ടി വരുന്നു എന്ന് എനിക്ക് നന്നായി അറിയാം. അന്താരാഷ്ട്ര സമൂഹത്തിൽ israel ഒറ്റപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു എന്ന് തന്നെയാണ് തുറന്നു പറഞ്ഞത്. എന്നാൽ അതിന് പറയാനുണ്ടായ സാഹചര്യം എന്ന് പറയുന്നത്, ഇപ്പോൾ വിദേശകാര്യ മന്ത്രാലയത്തിൽ, ഇസ്രയേലിൻ്റെ വിദേശകാര്യ മന്ത്രാലയത്തിൽ പുതിയ ഇത്തരത്തിൽ വളർന്നു വന്നുകൊണ്ടിരിക്കുന്ന ഇസ്രയേലിനെതിരെയുള്ള ഇത്തരത്തിലുള്ള കാഴ്ചപ്പാടുകളെ എതിർക്കുവാനും അന്താരാഷ്ട്ര ബന്ധം അതേപടി തുടരുവാനും അവരെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുവാനുമൊക്കെ വിദേശകാര്യ മന്ത്രാലയത്തിൽ പുതിയൊരു വകുപ്പ് കൂടി ചേർക്കുകയാണ് ഇപ്പോൾ ബെഞ്ചമിൻ നെതന്യാഹു ചെയ്യാൻ നോക്കുന്നത്. എന്നാൽ വിദേശകാര്യമന്ത്രിയും ബെഞ്ചമിൻ നെതന്യാഹുവും തമ്മിലുള്ള ആ ഒരു ആശയവിനിമയ പ്രശ്നത്തിൽ അവർ തമ്മിൽ തർക്കത്തിലായതുകൊണ്ട് ഇപ്പോൾ ഇതുവരെ അത് ആഡ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും വിദൂര ഭാവിയിലല്ലാതെ ഇതിനെയും എതിർക്കുവാൻ ഒരു മന്ത്രാലയത്തിന് കീഴിലൊരു വകുപ്പ് വരുമെന്നാണ് the times of Israel തന്നെ റിപ്പോർട്ട് ചെയ്യുന്നത്. പക്ഷേ ഇത് എന്തിൻ്റെ പശ്ചാത്തലത്തിലാണ് എന്നാണ് നാം പരിശോധിക്കുന്നത്. അതായത് നമുക്കറിയാം, മുമ്പൊക്കെ ഫ്രാൻസ് പോലെയുള്ള രാജ്യങ്ങൾ ഇസ്രയേലിന് ആയുധം കൈമാറിക്കൊണ്ടിരുന്ന രാജ്യങ്ങളാണ്. എന്നാൽ ഈ മാസങ്ങൾക്ക് മുമ്പാണ് French president Emmanuel Macron Israel ചെയ്യുന്നത് വംശഹത്യയാണെന്നും israel ഗാസയിലെ സാധാരണക്കാരെയും കുട്ടികളെയും സ്ത്രീകളെയുമാണ് കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുന്നതെന്നും ഇത് ഒരിക്കലും അനുവദിച്ചുകൂടെന്നും ഇത്തരത്തിൽ israel തുടർന്നു കഴിഞ്ഞാൽ ഇസ്രയേലിൻ്റെ മേൽ ഞങ്ങൾ ഉപരോധം കൊണ്ടുവരുമെന്നും വളരെ ശക്തമായി ഭീഷണിയുമായി രംഗത്ത് വന്നത്. അതിന് പിന്നാലെ ഇപ്പോൾ യൂറോപ്പിലെ പല രാജ്യങ്ങളും ഇസ്രയേലിനെതിരെ ശക്തമായ ഭീഷണി മുഴക്കുകയും ഇമ്മാനുവൽ മാക്രോണിന് പിന്നാലെ യൂറോപ്പിലെ പല രാജ്യങ്ങളും ഫലസ്തീൻ രാജ്യത്തെ അംഗീകരിക്കുകയും ചെയ്യുന്ന കാലാവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ നീങ്ങിപ്പോകുന്നത്. അതായത് ഫ്രാൻസിന് പുറമെ യു കെയും അയർലാൻഡും അതുപോലെ തന്നെ സ്പെയിനും നോർവേ, അതുപോലെ അമേരിക്കൻ രാജ്യമായ കാനഡ തുടങ്ങി ഒരുപാട് രാഷ്ട്രങ്ങൾ യൂറോപ്പിലും അറബ് ലോകത്ത് പിന്നെ പറയേണ്ടതുമില്ല ഫലസ്തീനെ അംഗീകരിക്കുകയും ഇസ്രയേലിനെ തള്ളിപ്പറയുകയും ചെയ്യുന്ന സാഹചര്യം രൂപപ്പെട്ടിട്ടുണ്ട്. ഇസ്രയേൽ ലോകത്ത് ഒറ്റപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്ന് തന്നെ വേണം പറയാൻ. ലോക പോലീസായ അമേരിക്കയുടെ മാത്രം സഹായത്തിലേക്ക് ഇസ്രയേൽ ചുരുങ്ങിയിരിക്കുന്നു. ഇസ്രയേലിന് ലോക പോലീസ് കൂടി കൈവിട്ട് കഴിഞ്ഞാൽ ഇസ്രയേലിൻ്റെ അന്ത്യം തന്നെ സംഭവിച്ചേക്കാവുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ നീങ്ങിപ്പോകുന്നത്. നമുക്കറിയാം, ഇതിനൊക്കെ കാരണമെന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ആറിന് ഹമാസ് ഇസ്രയേലിലേക്ക് ഒരു ആക്രമണം നടത്തുകയും അതിനുശേഷം ഇസ്രയേൽ ഗാസയിലേക്ക് ആക്രമണം നടത്തിയതിൻ്റെ തുടർച്ചയാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ ആയിട്ടും ഇസ്രയേൽ നിർത്താതെ പോകുന്നത്. നമ്മുടെ ഏകദേശം കേരളത്തിലെ ഒരു ജില്ലയുടെ വലിപ്പം പോലും ഇല്ലാത്ത ഈ ഗാസയിൽ ഇത്തരത്തിൽ ആക്രമണം തുടരുന്ന ഇസ്രയേലിൻ്റെ നടപടി അത് ശക്തമായ വംശഹത്യയാണ്. അതൊരു ചെറുത്തുനിൽപ്പല്ല, അതൊരു ഒരു സമൂഹത്തെ തന്നെ ഇല്ലാതാക്കി കളയാനുള്ള ശ്രമമാണെന്നാണ് ഇപ്പോൾ രോ ലോകരാജ്യങ്ങൾ, അതായത് ഏത് ഇസ്രയേലിനെ എക്കാലത്തും സഹായിച്ചു കൊണ്ടിരിക്കുന്ന രാജ്യങ്ങൾ പോലും ഇപ്പോൾ മനസ്സിലാക്കിയിരിക്കുന്നത്. അപ്പൊ ഇത്തരത്തിൽ ലോകത്തിന് മുന്നിൽ ഇസ്രയേൽ ഒറ്റപ്പെട്ടുകൊണ്ടിരിക്കുമ്പോഴും ഇസ്രയേൽ ബെൻ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറയുന്നത് ഞാൻ ഈ യുദ്ധം നിർത്തില്ല എന്ന് തന്നെയാണ്. ഈ ലോകരാജ്യങ്ങൾക്ക് മുമ്പിൽ ഒറ്റപ്പെടുന്നത് മാത്രമല്ല, ഇസ്രയേലിൻ്റെ എക്കാലത്തെയും അവരുടെ കൂട്ടുരാജ്യങ്ങളായ ഫ്രാൻസിനെ പോലെയുള്ള യു കെ പോലുള്ള രാജ്യങ്ങൾ മാത്രമല്ല തള്ളിപ്പറയുന്നത്, നെതന്യാഹുവിൻ്റെ സ്വന്തം രാജ്യത്തുള്ള ജൂതരായ ജനങ്ങളും തെരുവുകളിലേക്ക് ഇറങ്ങിയിട്ട് മാസങ്ങളായി. തെല്ലവീവിലും ജെറൂസലേമിലും ഇക്കഴിഞ്ഞ ദിവസങ്ങൾ നടന്നത് ലോകരാജ്യങ്ങളിൽ മറ്റിടങ്ങളിൽ നടക്കാത്തതുപോലെയുള്ള ചില പ്രൊട്ടസ്റ്റുകളും അനുകൂല റാലികളുമാണ്. ബെഞ്ചമിൻ നെതന്യാഹു എത്രയും പെട്ടെന്ന് യുദ്ധം അവസാനിപ്പിക്കണമെന്നും തങ്ങളിൽ നിന്ന് അവർ പിടിച്ചുകൊണ്ടുപോയ ഹോസ്റ്റേജസിനെ എത്രയും പെട്ടെന്ന് തിരിച്ചു കൊണ്ടുവരണമെന്നും മാത്രമല്ല, ഗാസയിലെ ആളുകളെ, സാധാരണക്കാരെയാണ് ബെഞ്ചമിൻ നെതന്യാഹു കൊന്നൊടുക്കുന്നത് എന്നും gaza യുദ്ധം അവസാനിപ്പിക്കണം എന്നു തന്നെ സ്വന്തം രാജ്യത്ത് നിന്ന് അഭിപ്രായം ഉയർന്നു വരുന്ന രീതിയിലേക്ക് ഇസ്രയേലിലെ പ്രൊട്ടസ്റ്റുകൾ വളർന്നു കഴിഞ്ഞു എന്നുള്ളതാണ്. പക്ഷെ ഇത്തരത്തിൽ ലോകരാജ്യങ്ങളിൽ നിന്ന് ഉയർന്നു വരുന്ന സംഭവങ്ങളെയൊക്കെ ആന്റി സെമിറ്റിസം എന്നും ജൂതർക്കെതിരെയുള്ള വിദ്വേഷമാണെന്നുമൊക്കെ പറഞ്ഞ് കാലകാലങ്ങളായി തള്ളിക്കളയുകയായിരുന്നു ഇസ്രയേൽ ഭരണകൂടം ചെയ്തിരുന്നത് എങ്കിൽ അത് ഒരു എടുക്കാച്ചരക്കായി മാറിയിരിക്കുന്നു ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ പലപ്പോഴും.
ഇസ്രയേലിൻ്റെ ഈ വാക്ക്, ആന്റിസെമിറ്റിസം എന്ന വാക്ക്, ഈ ജൂതർക്കെതിരെയുള്ള തീവ്രവാദം എന്ന വാക്ക്, ഇതൊക്കെ ഇപ്പോൾ ഒരു വിലയുമില്ല. കാരണം ആവശ്യങ്ങൾക്കും അനാവശ്യങ്ങൾക്കും ഒക്കെ ഈ വാക്ക് പറഞ്ഞ് ലോകമാധ്യമങ്ങൾക്ക് മുന്നിലും ലോകരാജ്യങ്ങൾക്ക് മുമ്പിലും എക്കാലത്തും പിടിച്ചു നിൽക്കാൻ പറ്റില്ല. അപ്പൊ ഇത് ചർച്ച ചെയ്യുമ്പോൾ ബെഞ്ചമിൻ നെതന്യാഹു പറയുന്നത് ലോകരാജ്യങ്ങൾ ഇത്തരത്തിൽ അവരുടെ പാത്രമ പത്രങ്ങളിൽ ഗാസയിൽ മരിച്ചുപോയവരുടെ കണക്കുകൾ ആയിരക്കണക്കിന് ഇങ്ങനെ എഴുതി കൂട്ടിയത് കൊണ്ടോ മറ്റോ യുദ്ധം നിർത്തുകയില്ല. ഞാൻ യുദ്ധം നിർത്തുന്നത് തീർച്ചയായും അത് തങ്ങളുടെ എതിരാളികൾക്ക് മേൽ വിജയം വരിച്ചതിന് ശേഷം മാത്രമാണ് എന്നാണ്. ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ചെറിയൊരു സംഘടനയായ ചെറിയൊരു രാജ്യത്ത് ചെറിയൊരു സ്ഥലത്തുള്ള ഈ ഹമാസ് എന്ന് പറയുന്ന സംഘടനയോട് ലോക പോലീസ് കൂടെയുള്ള, ലോകത്ത് തന്നെ അത്യാധുനിക സംവിധാനങ്ങളുള്ള ഈ ഇസ്രയേലിൻ്റെ പട്ടാളത്തിന് ഇതുവരെ വിജയിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. നമുക്ക് തന്നെ അറിയാം, അവരുടെ യുദ്ധലക്ഷ്യം എന്ന് പറയുന്നത് ഹമാസിനെ ഇല്ലാതാക്കുകയും ഇനി ഒരിക്കലും ഒരു ആക്രമണം ഗാസയുടെ ഭാഗത്ത് നിന്ന് ഇല്ലാത്ത രീതിയിലേക്ക് ഹമാസിനെ നിരായുധീകരിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. എന്നാൽ ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ പോലും ഇസ്രയേൽ പട്ടാളത്തിന് ഗാസയിൽ ഒരുപാട് മരണം വരിക്കുകയും വളരെ ശക്തമായ തിരിച്ചടി ഹമാസിൽ നിന്ന് അവർ നേരിടുകയും ചെയ്യുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഹമാസിന്റെ ശക്തിയെ ഇല്ലാതാക്കാൻ രണ്ട് വർഷം യുദ്ധം ചെയ്തിട്ടും അവർക്ക് കഴിഞ്ഞില്ല എന്നുള്ളതാണ്. ഇപ്പോൾ ഗാസയെ കൃത്യമായി അധിനിവേശം നടത്തുകയും ഗാസയെ പിടിച്ചെടുക്കുകയും ചെയ്യുന്ന രീതിയിലുള്ള ആക്രമണങ്ങളാണ്. അതുപോലെ ഗാസയെ പട്ടിണിക്കിട്ട് കൊന്നുകൊണ്ട് പട്ടിണിയായി പോഷകാഹാരക്കുറവ് കൊണ്ട് മരിച്ചു പോകുന്ന രീതിയിലേക്ക് ഗാസയെ ഒറ്റപ്പെടുത്തുന്ന പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ ബെഞ്ചമിൻ നെതന്യാഹു ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനൊക്കെ പുറമെ നമുക്കറിയാം, ഇന്നലെ വളരെ ശക്തമായ ഒരു ആക്രമണമാണ് രണ്ട് ഫലസ്തീനികളുടെ ഭാഗത്ത് നിന്ന് ഈ അധിനിവേശ ഈസ്റ്റ് ജെറൂസലേമിലേക്ക് നടന്നിട്ടുള്ളത്. രണ്ട് ഫലസ്തീനികൾ അവിടെ വരികയും തുരുതുരാ വെടിവെക്കുകയുമായിരുന്നു. അതിൽ ആറുപേർ കൊല്ലപ്പെടുകയും വിവിധ ഒരുപാട് ആളുകൾക്ക് പരിക്ക് പറ്റുകയും ചെയ്തു എന്ന് അന്തർ അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. എന്നാൽ ഇതിനെ ഇസ്രയേലി മാധ്യമങ്ങൾ തീവ്രവാദ ആക്രമണമെന്നാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. എന്നാൽ തിരിച്ച് ഈ വെസ്റ്റ് ബാങ്കിൽ നിന്ന ഫലസ്തീനികളാണ് ഇവിടെ വന്ന് ആക്രമണം നടത്തിയത്. വെസ്റ്റ് ബാങ്കിൽ മാസങ്ങളായി ഇത്തരത്തിൽ റെയ്ഡ് നടത്തുകയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെ തുരുതുരാ വെടിവെക്കുകയും അവിടെയുള്ള ഫലസ്തീനികളെ കൊന്നൊടുക്കുകയും ചെയ്യുന്നത് തീവ്രവാദമായി ഇസ്രയേലോ അമേരിക്കയോ എണ്ണപ്പെടുന്നില്ല എന്നുള്ളതാണ് അവരുടെ കാഴ്ചപ്പാടെന്ന് പറയുന്നത്.
എന്നാൽ ഇന്നലത്തെ ആ ആറ് ഇസ്രയേലികൾ മരണപ്പെട്ടതിന് വലിയ വാർത്തയായി ഇസ്രയേലി മാധ്യമങ്ങൾ അതുപോലെ ചില യൂറോപ്യൻ മാധ്യമങ്ങളും കൊടുത്തു എന്നുള്ളതാണ്. അതുപോലെ തന്നെ നമുക്കറിയാം, കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പാണ് ഹൂത്തി ഹൂത്തികൾ ഒരു ഇസ്രയേലിലേക്കൊരു ഡ്രോൺ ആക്രമണം നടത്തിയത്. റാമോൺ എയർപോർട്ട് ടെർമിനലിൽ അത്യാധുനിക സംവിധാനങ്ങളുള്ള ഇസ്രയേലിലെ ഈ ക്യാമറകളെയൊക്കെ വെട്ടിച്ചുകൊണ്ട്, റഡാറുകളെ വെട്ടിച്ചുകൊണ്ട് തീർച്ചയായും എയർപോർട്ടിൽ വന്ന് ഈ ഡ്രോൺ പതിക്കുകയും നിരവധി ആളുകൾക്ക് പരിക്ക് പറ്റുകയും ചെയ്തു എന്നുള്ളതാണ്.
אימא, אני בדיוק ראיתי את חיים בכטב"ם, באלוהים על הראש שלי. אימא, אני בדיוק ראיתי את חיים בכטב"ם, באלוהים על הראש שלי.
എന്നാൽ വാർത്തകൾ മൂടിവെക്കുന്ന ഇസ്രയേൽ ആരെങ്കിലും മരണപ്പെടുകയോ പരിക്ക് പറ്റുകയോ ചെയ്തു കഴിഞ്ഞാൽ കൃത്യമായി മൂടിവെക്കുന്ന സ്വഭാവമുള്ളതുകൊണ്ട് മരണവാർത്ത റിപ്പോർട്ട് ചെയ്തില്ല എന്ന് തന്നെ അവർ പറഞ്ഞു. എന്നാൽ എയർപോർട്ടിൽ പുറത്തുനിന്ന് നോക്കുമ്പോൾ ശക്തമായ ബോംബ് സ്ഫോടനം ഉണ്ടാവുകയും എയർപോർട്ടിൽ നിന്ന് വലിയ പുക മുകളിലേക്ക് ഉയരുന്നതും അവിടെയുള്ള മാധ്യമങ്ങൾ ദൂരെ നിന്നെടുത്ത ദൃശ്യങ്ങളിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എയർപോർട്ട് ചുരു ചുരുങ്ങിയ സമയത്തേക്കാണെങ്കിലും മുഴുവൻ പ്രവർത്തനങ്ങളും അവസാനിപ്പിക്കുകയും അതിൻ്റെ മുകളിൽ എയർ സ്പേസുകൾ അടക്കുകയും ചെയ്തു എന്നുള്ളതാണ്. ഏകദേശം ഒരാഴ്ചക്ക് മുമ്പായിരിക്കും ഹൂത്തികളുടെ പ്രധാനമന്ത്രിയെയും അതുപോലെ ഹൂത്തി ഭരണത്തിന് ചുക്കാൻ പിടിക്കുന്ന പല ഹൂത്തികളുടെ നേതാക്കളെയും ഇസ്രയേൽ വ്യോമാക്രമണം നടത്തി കൊന്നുകളഞ്ഞത്. അതിനുള്ള പകരമെന്നോണമാണ് ഇസ്രയേലിലേക്ക് ബാലിസ്റ്റിക് മിസൈൽ ആക്രമണവും ഇത്തരത്തിൽ ഡ്രോൺ ആക്രമണവും തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഈ gaza യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ സാധാരണക്കാരായ ഇസ്രയേലികളും അവിടെ സമാധാനത്തോടെയല്ല കഴിയുന്നത്. എന്നാൽ യുദ്ധക്കൊതി മൂത്ത ബെഞ്ചമിൻ നെതന്യാഹുവിന് യുദ്ധം ചെയ്ത് യുദ്ധം ചെയ്ത് മതിയാവാതെ വരികയും തീവ്ര ചിന്ത വന്നുകൊണ്ട് ഗാസയിലെ പാവപ്പെട്ട പലസ്തീനികളെയൊക്കെ കൊന്നെടുത്തി കൊന്ന് തള്ളി മതിയാവാത്തത് കൊണ്ടുമാണ് യുദ്ധം നിർത്താത്തത്. എന്നാൽ ലോകത്തെ നേതാക്കൾ അവർ പറയുന്നത് അറുപത്തിനാലായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിരണ്ട് ആളുകളെ ഇതുവരെ കൊന്നൊടുക്കുകയും ഒരു ലക്ഷത്തി അറുപത്തി മൂവായിരത്തി തൊണ്ണൂറ്റി ആറ് ആളുകളെ പരിക്ക് പറ്റുകയും ചെയ്ത ഈ യുദ്ധം തികച്ചും ഒരു സമൂഹത്തെ ഇല്ലാതാക്കുന്ന രീതിയിലേക്കാണ് ഇസ്രയേൽ കൊണ്ടുപോകുന്നതെന്നും ഇത്തരത്തിൽ ഇസ്രയേൽ യുദ്ധം ചെയ്ത് തുടർന്നു കഴിഞ്ഞാൽ ഒരു വെടിനിർത്തലിലേക്ക് ഇസ്രയേൽ എത്തുന്നില്ലെങ്കിൽ ശക്തമായ ഉപരോധം ഇസ്രയേലിൻ്റെ മേൽ കൊണ്ടുവരുമെന്ന് തന്നെയാണ് യൂറോപ്പിലെ പല രാജ്യങ്ങളും ഇപ്പോൾ ആവർത്തിക്കുന്നത്. ഇതൊന്നും കൂടാതെ അന്താരാഷ്ട്ര കോടതിയിൽ ഇസ്രയേലിൻ്റെ മേലിലും ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെയും അവിടുത്തെ പല മന്ത്രിമാരുടെയും പേരിൽ കേസുകൾ നിലനിൽക്കുന്നുണ്ട് എന്നുള്ളത് മറ്റൊരു വസ്തുതയാണ്. അങ്ങനെ ഈ യുദ്ധത്തിൻ്റെ പശ്ചാത്തലത്തിൽ അന്താരാഷ്ട്ര മേഖലയിൽ ഒക്കെ ഇസ്രയേൽ ഒറ്റപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇസ്രയേലിൻ്റെ ഈ പോക്ക് അന്ത്യത്തിലേക്കാണോ, ഫലസ്തീൻ രാജ്യം നിലവിൽ വരുമോ എന്നത് നമുക്ക് കാത്തിരുന്നു കാണാം. തൽക്കാലം വിട, നമുക്ക് വീണ്ടും കാണാം.